ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കപ്പൂർ കൂനംമൂച്ചി പാറക്കൽ പള്ളിക്ക് സമീപം അനധികൃതമായി സൂക്ഷിച്ച അലോപ്പതി മരുന്നുകൾ പിടികൂടി. പാലക്കാട് ജില്ലാ ഡ്രഗ് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ ഇമെയിൽ വഴി ലഭിച്ച പരാതിയെ തുടർന്ന് ജില്ലാ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അനധികൃതമായി സൂക്ഷിച്ച psychotropic, antibiotic, schedule H one വിഭാഗത്തിൽപ്പെടുന്ന മാരക അസുഖങ്ങൾക്കുള്ള മരുന്നുൾപ്പെടെയാണ് കണ്ടെത്തിയത്. കൂനംമൂച്ചി പാറക്കൽ പള്ളിക്ക് സമീപത്തെ സ്വകാര്യ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലെ റൂമിലെ വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മരുന്നുകൾ. അലോപ്പതി മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള ലൈസൻസോ മരുന്നുകൾ വാങ്ങിയതിന്റെ ബില്ലുകളോ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സ്ഥാപനത്തിലെ പ്രതിനിധികൾക്ക് ഹാജരാക്കാൻ ആയില്ലെന്നാണ് വിവരം. സ്വകാര്യ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ ആയുർവേദ ഫാർമസി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനോട് ചേർന്ന മുറിയിലാണ് മരുന്നുകൾ സൂക്ഷിച്ചിരുന്നത്. പാറക്കൽ പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും പരാതിയിലായിരുന്നു ജില്ലാ ഡ്രഗ് ഇൻസ്പെക്ടർമാരായ D Divya, A K Lijeesh, A K Shafnas എന്നിവർ അടങ്ങുന്ന സംഘം പരിശോധന നടത്തിയത്. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ തുടങ്ങിയ പരിശോധന രാത്രി പത്ത് മണി വരെ നീണ്ടുനിന്നു.
ആം, ഇതെല്ലാം മാനസിക അസുഖങ്ങൾക്ക് യൂസ് ചെയ്യുന്ന മരുന്നുകളാണ്. ഇതൊന്ന് ക്യൂട്ടിയപ്പിൻ എന്ന് പറഞ്ഞ മരുന്നാണ്. ക്യൂട്ടിയപ്പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോട്രോപിക് മരുന്നുകളാണ്. അത് ആ, മാനസിക അസുഖങ്ങൾക്ക്, പലതരം മാനസിക അസുഖങ്ങൾക്ക് ഒരു അംഗീകൃത ഡോക്ടറുടെ വളരെ വ്യക്തമായ കുറിപ്പോടും കൂടി മാത്രം സീരിയസ് ആയ അസുഖങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളാണ് ഇതെല്ലാം. ആ, ആ, പിന്നെ എച്ച് വൺ കാറ്റഗറിയിൽ പെടുന്ന മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ അതുണ്ട്. ഇതിൽ ലിവോഫ്ലക്സാസിൻ എന്ന് പറഞ്ഞാൽ വളരെ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ്. വളരെ ആം, കുറച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള, അതായത് ആ, ഉള്ള അസുഖങ്ങൾക്ക്, അതായത് കുറച്ച് കൂടുതൽ ശക്തി ഉള്ള ആൻറ്റിബയോട്ടിക് വിഭാഗങ്ങളിൽ പെടുന്ന മരുന്നുകളാണ്. ആ മരുന്നുകളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ടി എം സി രജിസ്ട്രേഷൻ, അങ്ങനത്തെ രജിസ്ട്രേഷൻ ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ മോഡേൺ മെഡിസിനുകൾ പ്രിസ്ക്രൈബ് ചെയ്യാനും അവ സൂക്ഷിക്കാനും അധികാരമുള്ളത്. അങ്ങനെയുള്ള യാതൊരുവിധ ലൈസൻസുകളും ഒന്നും കണ്ടെത്തിയിട്ടില്ല. പിന്നെ അങ്ങനെ വിൽപ്പന നടത്തണമെങ്കിൽ അതിന് ഡ്രഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അങ്ങനെയുള്ളൊരു ലൈസൻസും കാര്യങ്ങളും ഞങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്ന പേരുള്ളൊരു സ്ഥാപനത്തിൽ അനധികൃതമായി ഈ മോഡേൺ മെഡിസിൻസ്, ഇംഗ്ലീഷ് മരുന്നുകൾ വിൽപ്പന നടത്തുന്നു അനധികൃതമായിട്ട് ആ, എന്നുള്ളൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ അതിൽ അനുബന്ധ ആ ക്ലിനിക്കുകളിൽ നമ്മൾ പരിശോധന നടത്തിയെങ്കിൽ അവിടെ അധികവും ആയുർവേദ മരുന്നുകളാണ് നമുക്ക് കണ്ടെത്തിയത്. അതിൻ്റെ തൊട്ടടുത്ത ഈ ഈ സ്ഥാപനത്തിലൂടെ പരിശോധന ആകസ്മികമായിട്ട് നമുക്ക് കുറച്ച് മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബില്ലുകളോ മറ്റോ ഒന്നും ലഭ്യമായിട്ടില്ല. ഈ മരുന്നുകളെല്ലാം തന്നെ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസിൽ പെടുന്ന മരുന്നുകളാണ്. ക്യൂട്ടിപ്പിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നുകളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റി നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സീഷർ ചെയ്ത് നമ്മൾ ഇതിനെതിരെ കേസെടുക്കുക എന്നുള്ളതാണ് നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. അപ്പോൾ അതായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഇവിടെ അനധികൃതമായി മരുന്ന് വിൽപ്പനയും യാതൊരുവിധ അംഗീകാരവും ഇല്ലാതെ ചികിത്സയും നടക്കുന്നതായും പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു.
ഇവിടെ വ്യാജ ചികിത്സ, അതായത് നമുക്ക് വ്യാജ ചികിത്സ, മന്ത്രവാദം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇവിടെ മറ്റേ എന്താണ് വ്യാജ മരുന്നുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഡ്രഗ്സ് അങ്ങനത്തെ സംഗതികളൊക്കെയാണ് ഇവിടുത്തെ മരുന്നിൽ ഉൾപ്പെടുത്തുന്നത് പറഞ്ഞിട്ടാണ് ഇവിടെ ഇത് വന്നിട്ടുണ്ടായിരുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങളിത് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. പള്ളിക്കൊരു ഇത് നിലവിൽ ട്രസ്റ്റ്, പള്ളിയുടെ പേര് പറഞ്ഞിട്ടാണ് ട്രസ്റ്റ് നടക്കുന്നത്. പള്ളിയും ഈ ട്രസ്റ്റും കൂടി യാതൊരു ബന്ധവുമില്ല. പള്ളി വേറെയാണ് ഇത്. ഇപ്പം അപ്പോൾ ആ പള്ളി കമ്മിറ്റി ആ പള്ളി ഇവിടെ ചികിത്സ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു ഇവിടെ മൊത്തത്തിലുണ്ടായിരുന്നത്.
അതുകൊണ്ടാണ് പള്ളി കമ്മിറ്റി ഒരു കംപ്ലൈന്റ് കൊടുത്തത്. ഇയാൾ എത്ര വർഷമായി ഇവിടെ എത്തിയിട്ട്? അയാൾ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് ഏകദേശം ഇരുപത്തിരണ്ട് വർഷത്തോളമായി, പത്ത് പതിനഞ്ച് വർഷത്തോളമായി ആൾ ചികിത്സ തുടങ്ങിയിട്ട്.
ഇരുപത്തിരണ്ട് വർഷം.
പിടിച്ചെടുത്ത മരുന്നുകൾ pattambi കോടതിയിൽ ഹാജരാക്കി മേൽനടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.